നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പിതൃപരമ്പരയ്ക്ക് മോക്ഷവും ജീവിച്ചിരിക്കുന്നവർക്ക് അനുഗ്രഹവും തേടി പതിനായിരങ്ങൾ കർക്കിടക വാവ് ബലിയിടാൻ ഒരുങ്ങുകയാണ്. ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച പിതൃക്കളെ മനസ്സിൽ ധ്യാനിച്ച് ദർഭത്തുമ്പിൽ പ്രാർത്ഥനാപൂർവം തിലോദകം അർപ്പിച്ച് വിശ്വാസികൾ ബലിയിടങ്ങൽ ചടങ്ങുകൾ പൂർത്തിയാക്കും. തിരുനെല്ലിയിലും തിരുവല്ലത്തും ഉൾപ്പെടെ കേരളത്തിലെ പ്രധാന തീർത്ഥഘട്ടങ്ങളിലെല്ലാം ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പിതൃമോക്ഷത്തിനും ആത്മശാന്തിക്കുമായി ഭക്തലക്ഷങ്ങൾ വ്യാഴാഴ്ച ബലിതർപ്പണം നടത്തും. ബലിയിട്ട ശേഷം ഭക്തർ ദേഹശുദ്ധി വരുത്തി ക്ഷേത്രത്തിലെത്തി പിതൃമോക്ഷക്രിയയായ തിലഹോമം നടത്തി മടങ്ങും. വീട്ടിൽ ആരെങ്കിലും മരിച്ച് പുലയുള്ളവരാണെങ്കിൽ പതിനാറ് ദിവസത്തിന് ശേഷം ബലിയിടാം. അതുപോലെ വാലായ്മയുള്ളവരാണെങ്കിൽ പതിനൊന്ന് ദിവസത്തിന് ശേഷവും ബലിയിടാം. പ്രസവം കഴിഞ്ഞ വാലായ്മയുള്ള സ്ത്രീകളും ആർത്തവ അശുദ്ധിയുള്ള സ്ത്രീകളും ബലിയിടാൻ പോകാൻ പാടില്ല. അതുപോലെ വാവിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിൽ നോൺ വെജ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അവ ഫ്രിഡ്ജുകളിലും മറ്റും സൂക്ഷിച്ചു വെക്കുന്നതും തെറ്റാണ്. അതുപോലെ തിരുവല്ലത്തും തിരുനെല്ലിയിലും രാമേശ്വരത്തുമെല്ലാം ബലിതർപ്പണം നടത്തിയവർക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, ഇവിടങ്ങളിൽ ബലിതർപ്പണം നടത്തിയാൽ പിന്നീട് ബലിയിടേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അത്തരം ഒരു ധാരണ തീർച്ചയായിട്ടും തെറ്റാണ്. ഇവിടങ്ങളിൽ നമ്മൾ പിതൃബലി അർപ്പിച്ചു കഴിഞ്ഞാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെങ്കിലും തുടർന്ന് നമ്മൾ ബലിയിടൽ ചടങ്ങുകൾ നടത്താതിരിക്കരുത്. കർക്കിടക വാവുബലിയും ആണ്ടുബലിയും നമ്മൾ തുടർന്നും നടത്തുക തന്നെ വേണം. അതുപോലെ ഒട്ടനവധി പേർക്കുള്ള മറ്റൊരു സംശയമാണ് ഒരിക്കൽ നോക്കുന്ന ദിവസം അമ്പലങ്ങളിൽ ദർശനം നടത്താമോ എന്നുള്ളത്. ഒരിക്കൽ എടുക്കുന്ന ദിവസങ്ങൾ ക്ഷേത്ര ദർശനം നടത്തിയാൽ യാതൊരു കുഴപ്പവും ഇല്ല. മാത്രമല്ല അത് വളരെ നല്ലതുമാണ്. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ പോകുമ്പോഴും ബലിയിടാൻ പോകുമ്പോഴുമൊന്നും നമ്മൾ ഭസ്മധാരണമോ ചന്ദനക്കുറികളോ ഒന്നും തൊടാൻ പാടില്ല എന്നുള്ളതാണ്. മാസബലി നടത്തുന്നവരും ആണ്ടുബലി നടത്തുന്നവരുമെല്ലാം പിതൃക്കൾക്ക് വേണ്ടിയിട്ട് കർക്കിടക വാവുബലി നിർബന്ധമായിട്ടും ചെയ്യുക. കർക്കിടക വാവിന് തൊട്ട് മുമ്പും പിമ്പുമെല്ലാം ആണ്ടുബലി വരുന്നവർ കർക്കിടക വാവുബലി ഇട്ടാലും ആണ്ടുബലി ഇടാൻ മറക്കരുത്. മുൻ തലമുറയ്ക്ക് വേണ്ടി ആർക്ക് വേണമെങ്കിലും ബലിയിടാം. എന്നാൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർ സാധാരണയായി ഒരു രീതിയിലുമുള്ള ബലിതർപ്പണങ്ങൾ ചെയ്യാറില്ല. ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്ന് ദിവസത്തെ ബലിച്ചടങ്ങുകളാണ് ഉള്ളത്. മറ്റുള്ള സമുദായങ്ങൾ മിക്കപ്പോഴും പതിനാറ് ദിവസത്തെ ബലിച്ചടങ്ങുകളാണ് നടത്താറുള്ളത്. ആ പതിനാറ് ദിവസത്തെ ബലിച്ചടങ്ങുകൾ തീരുന്നതോടുകൂടി പുലയും വാലായ്മയും എല്ലാം തീരും. അത് കഴിഞ്ഞാൽ ബലിയിടുന്നതിന് തടസ്സങ്ങൾ യാതൊന്നുമില്ല. പിതൃക്കളെ ആവാഹനം ചെയ്ത് ക്ഷേത്രങ്ങളിൽ ഇരുത്തിയവരും കർക്കിടക വാവുബലിയും ആണ്ടുബലിയും ഇടണം. നമ്മുടെ ശരീരം അനുവദിക്കുന്നവരെ ബലികർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യുക, അതാണ് വേണ്ടത്. ആത്മപിണ്ഡം ചെയ്യുന്നതുവരെ ബലികർമ്മങ്ങൾ മുടങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. ആണ്ടുബലി കർമ്മങ്ങളെക്കുറിച്ചും കർക്കിടക വാവുബലി കർമ്മങ്ങളെക്കുറിച്ചും തിരുനെല്ലി ക്ഷേത്രത്തിലെ മേൽശാന്തി ഇ എൻ കൃഷ്ണൻ നമ്പൂതിരി വിശദമായി തന്നെ പറയും. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം.
ഞാൻ ഇ എൻ കൃഷ്ണൻ നമ്പൂതിരി, തിരുനെല്ലി ക്ഷേത്രം മേൽശാന്തി. തിരുനെല്ലി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മാവ് തപസ് ചെയ്ത് മഹാവിഷ്ണുവെ പ്രത്യക്ഷപ്പെടുത്തി പിതൃമോക്ഷത്തിനായി പ്രതിഷ്ഠ ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. അപ്പോ ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെയുള്ള പ്രതിഷ്ഠാ സങ്കല്പത്തിനനുസരിച്ചാണ് ആ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം വരുന്നത്. തിരുനെല്ലി ക്ഷേത്രത്തിൽ പിതൃമോക്ഷത്തിന്റെ പ്രാധാന്യത്തോടുകൂടിയുള്ള പ്രതിഷ്ഠയായതുകൊണ്ട് തിരുനെല്ലിയിൽ വന്ന് ബലിയിടുന്നത് പിതൃക്കളുടെ മോക്ഷത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റു ക്ഷേത്രങ്ങൾക്കും ഈ വിഷ്ണു ക്ഷേത്രങ്ങൾ ധാരാളം ഉണ്ടാവും, അതുപോലെ പല ക്ഷേത്രങ്ങളുണ്ടാവും. പക്ഷെ ആ വ്യത്യാസം വരുന്നത് അവിടെയുള്ള പ്രതിഷ്ഠാ സങ്കല്പത്തിലാണ്. അപ്പൊ തിരുനെല്ലിയിൽ അതിനായിട്ടുള്ള ക്ഷേത്രമായതുകൊണ്ടാണ് ആ പ്രാധാന്യം. തിരുനെല്ലി ക്ഷേത്രം അതായത് ഇല്ലം വല്ലം നെല്ലി, അവരവന്റെ സ്വഗൃഹത്തിൽ വെച്ച് ബലികർമ്മം ചെയ്യാം. അതുപോലെ ആ വല്ല തിരുവല്ലത്ത് വെച്ച് പിതൃകർമ്മം ചെയ്യാം, തിരുനെല്ലിയിൽ വെച്ച് പിതൃകർമ്മം ചെയ്യാം. അപ്പൊ ഈ തിരുനെല്ലി എന്ന് പറയുന്നത് പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്നു എന്നുള്ള ഐതിഹ്യമായതുകൊണ്ടാണ് അങ്ങനെ ഒരു സങ്കല്പത്തിൽ എത്തിയിരിക്കുന്നത്. അതായത് ലാസ്റ്റിൽ ഏറ്റവും ലാസ്റ്റായിട്ട് ബലിയിടേണ്ട സ്ഥലമാണ് തിരുനെല്ലി എന്ന്. തിരുനെല്ലി ബലിയിട്ടാൽ മോക്ഷമായി, പിന്നെ ബലിയിടണ്ട എന്നുള്ളൊരു സങ്കല്പമാണ് ഉള്ളത്. പക്ഷെ അത് പ്രാധാന്യം കൂട്ടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ എല്ലാ വർഷവും ആ ശ്രാദ്ധ ദിനം അവർക്ക് വേണ്ടി കർമ്മം ചെയ്യണം. മറ്റു ബാഹുബലിയും കർക്കട ബാഹുബലിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്നുള്ളത്, അതായത് പിതൃക്കൾക്ക് അവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ദക്ഷിണായനം മുതലാണ്. അതായത് ദേവന്മാർക്ക് ഉത്തരായനം മുതലും. അപ്പോ ഈ ദക്ഷിണായനത്തിലെ ആദ്യത്തെ ബലിയാണ് കർക്കിടക ബാഹുബലി. അപ്പൊ ദക്ഷിണായനം പിതൃ പിതൃക്കളുടെ പകലാണ്, അതിന്റെ കഴിഞ്ഞാൽ ഉത്തരായണം അവരുടെ രാത്രി. അപ്പൊ പകലാണല്ലോ ഭക്ഷണം കൊടുക്കുക അതുകൊണ്ട്. അപ്പൊ ഒരു പിതൃക്കൾ ഇങ്ങനെ വിശന്നിരിക്കുമ്പോൾ നമ്മൾ ആദ്യം രാവിലെ ആദ്യം കഴിക്കുന്ന ഭക്ഷണം എന്നതുപോലെയാണ് കർക്കിടകത്തിലെ അമാവാസിയിൽ വരുന്ന ആ ബലി. പിതൃ പിതാമഹ പ്രപിതാമഹ ഇത്രയും ആൾക്കാർക്ക് നമ്മൾ ബലിയിടണം എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു രീതി. പിന്നെ ചതുർവിംശതി പ്രകാരം ഏഴ് തലമുറ പ്രകാരം ഏഴ് തലമുറ വരെയുള്ളവർക്കും ബലികർമ്മം നടത്താൻ പറ്റും. അപ്പോ സാധാരണ നിലയിൽ നമ്മൾ ബലിയിടുന്ന മരിച്ച ആളിന്റെ മക്കളാണ്. അതായത് അച്ഛൻ അമ്മ അങ്ങനെയുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കള് അവർക്ക് വേണ്ടി കർമ്മം ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഒരു രീതി. ആണ്ടുബലി, ഒരാൾ മരിച്ച് ഒരു വർഷം തികയുമ്പോൾ ആണ്ടുബലി ചെന്ന് ചെയ്യുന്നത് ആ പിതൃക്കളെ ഉദ്ദേശിച്ചാണ്. അതേ സമയത്ത് വാവുബലി എന്ന് പറയുന്നത് എല്ലാ പിതൃക്കൾക്കും വേണ്ടിയാണ്. അഥവാ ഏഴ് തലമുറയോ നാല് തലമുറയോ ഉള്ള പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യും. അപ്പോ നമ്മൾ സാധാരണ നിലയിൽ മരിച്ചവർക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നത് അവരുടെ മക്കളായിരിക്കുമല്ലോ. അപ്പോ ഈ ചില സന്ദർഭങ്ങളിൽ ആരാണ് ആർക്കൊക്കെ ബലിയിടാൻ പാടില്ല എന്നുള്ളൊരു ചിന്ത കൂടെ കാണുന്നുണ്ട്. അതായത് ഇപ്പം മരിച്ച ആളിന്റെ മക്കൾ ബലിയിടുന്നത് പോലെ തന്നെ അവരുടെ കൂട്ടത്തിൽ അശുദ്ധിയായി കിടക്കുന്ന സ്ത്രീകൾ, അശുദ്ധം വന്നിട്ടുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് പ്രസവിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിധത്തിലുള്ള മാസം അങ്ങനെയുള്ള അശുദ്ധിയുള്ളവർ ആ സമയത്ത് ബലികർമ്മം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളെ കുടുംബത്തിലുള്ള വേറെ ആരെങ്കിലും ബലിയിടുന്നുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും വിധത്തിൽ അശുദ്ധിയുള്ളവർ ബലിയിടാൻ പാടില്ല. കർക്കടക വാവിന്റെ വ്രതം എന്ന് പറയുന്നത് രണ്ട് വിധത്തിലാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ വാവ് ഒരിക്കൽ, വാവ് ഒരിക്കലുള്ളത് എന്ന് പറയുന്നത് ഇന്ന് രാവിലെ കുളിച്ച് ഇന്ന് മുഴുവൻ വ്രതത്തിലിരുന്ന് നമ്മൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഒരിക്കൽ വ്രതത്തോടുകൂടി അടുത്ത ദിവസം വരെ നിൽക്കുന്നതാണ് വാവ് ഒരിക്കൽ എന്ന് പറയുന്നത്. മറ്റേ പറയുന്നത് വാവ് ബലി. വാവ് ബലി എന്ന് പറയുന്നത് വാവ് ദിവസം ബലിയിടുന്നതാണ്. അപ്പൊ അതിന്റെ തലേന്ന്, ബലിയിടുന്നതിന്റെ തലേന്നാണ് ഒരിക്കൽ വ്രതത്തിൽ നമ്മൾ ഇരിക്കേണ്ടത്. അപ്പൊ ഒരിക്കൽ വ്രതം എന്ന് പറയുന്നത്, അഥവാ നമ്മൾ വ്രതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് മാംസ മാംസാദി ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ വെള്ളം അങ്ങനെയുള്ള നോണ അതുപോലെ വെള്ളം ഇതൊന്നും അടിക്കാതെ കൊണ്ട് നമ്മൾ സാധാരണ വ്രതത്തോടു കൂടിയായിരിക്കണം. കുളിച്ച് ശുദ്ധിയായി നാമജപത്തോടുകൂടി ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. നമ്മൾ പിതൃകാര്യങ്ങളാകുമ്പോൾ നമ്മൾ ആ പിതൃ സ്മരണയും കൂടെ അന്ന് ഉണ്ടാവണം. വീട്ടിൽ ബലിയിടുന്നതിന് യാതൊരു വിരോധവുമില്ല. കാരണം ഈ മരിച്ച ആളുടെ മക്കൾ ബലിയിടുക എന്ന് പറയുന്നത് ഈ പിതൃക്കൾക്ക് അവരുടെ മക്കളായിരിക്കുമല്ലോ കൂടുതൽ എപ്പോഴും. വീട്ടിൽ വെച്ച് കർമ്മം ചെയ്യുമ്പോഴായിരിക്കും പിതൃക്കൾക്ക് ഇഷ്ടം കൂടുക. അതായത് വീട് അവരതാണല്ലോ. അപ്പൊ അവര് ആരൂഢത്തിൽ വെച്ച് തന്നെ ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും പിതൃക്കൾക്ക് സന്തോഷം കൂടുതലുണ്ടാവും. എന്നാൽ അതേ സമയത്ത് നമുക്ക് ബലിയിടുന്ന വ്യക്തിക്ക് വേണ്ടത്ര ഈ കാര്യത്തിൽ അറിവുണ്ടാവണമെന്നില്ല. ബലിയിടുന്നവര് ആ കർമ്മങ്ങൾ നടത്താൻ ആവശ്യമായ അറിവില്ലാത്തത് കൊണ്ട് ക്ഷേത്രങ്ങളിൽ വെച്ച്, പ്രത്യേകിച്ച് അതിനായി പ്രാധാന്യമുള്ള സ്ഥലത്ത് വെച്ച് കർമ്മം ചെയ്യുമ്പോൾ അവിടെ പുരോഹിതനുണ്ടാവും, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും, എല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുക. ഈ ശ്രദ്ധയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് ശ്രാദ്ധം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. അപ്പം പിതൃകർമ്മം ചെയ്യുന്നത് തെറ്റാതെ കണ്ട് വൃത്തിയായിട്ട് നമ്മൾ ചെയ്യണം. നമുക്ക് വേണ്ടത്ര അറിവില്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി തന്നെ ബലിയിടുന്നതാണ് പ്രാധാന്യം. പ്രത്യേകിച്ച് തിരുനെല്ലി പോലുള്ള ആ ക്ഷേത്ര സങ്കല്പം, പിതൃകർമ്മ സങ്കല്പമുള്ള ക്ഷേത്രത്തിൽ തന്നെ ചെന്ന് നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം. ഇപ്പൊ എല്ലാ ക്ഷേത്രത്തിലും തുടങ്ങിയിട്ടുണ്ട് ബലികർമ്മം എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാ ക്ഷേത്രത്തിലും ഒരു വരുമാന മാർഗമായി കണ്ടുകൊണ്ട് തിരുനെല്ലി എന്ന് പറയുന്നത് പിണ്ടപ്പാറ എന്ന് പറയുന്നത് വളരെ വിശ വിശദമായ സ്ഥലമാണ്. അവിടെ വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ സങ്കല്പം പിതൃമോക്ഷത്തിൻ്റെതാണ്. പാപനാശിനി എന്ന് പറയുന്നത് ഗയയാണ്. അവിടെ ഗയ മുതൽ തിരുനെല്ലി വരെയുള്ള ഒരു ശിലയുണ്ട്. ഗയാശയിൽ തന്നെ ബലിയിടുമ്പോൾ ശ്രാദ്ധങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഗയാശ്രാദ്ധത്തിനാണ്. അപ്പൊ അത് മുഴുവൻ തലമുറയിലുള്ളവർക്കും മോക്ഷം കിട്ടുമെന്നുള്ളത് തന്നെയാണ് അതിന്റെ തന്നെ ഐതിഹ്യം. അപ്പോ പാപനാശിനി എന്ന് പറയുന്നത് അന്തർലീനയായ ഗംഗ അവിടെ വന്നു ഭവിക്കുന്നു എന്നും അതുപോലെ തന്നെ സരസ്വതി നദി ഈ പാപനാശിനിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ മോക്ഷദായിനിയായ പാപനാശിനി അന്ന് കുളിച്ച് പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്ത് ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ തൊഴുത അവരുടെ ആ തറവാട്ടിലുള്ള പിതൃക്കൾക്കെല്ലാം മോക്ഷം കിട്ടും എന്ന് പറയുന്നത് നമ്മൾ പിതൃക്കൾക്ക് ശരിക്കും ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ കർമ്മം ചെയ്യുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ആ കർമ്മത്തിന്റെ ഉദ്വാസനയോടുകൂടി അത് പൂർത്തിയായെങ്കിലും പിന്നീട് ഈ പറയുന്ന ബലിച്ചോറ് എന്ത് ചെയ്യണം? കുത്തി കഴിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ കാക്കയ്ക്ക് കൊടുക്കുക തന്നെയാണ് വേണ്ടത്. അതൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ജലത്തിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇനി ഇതൊന്നും അല്ലെങ്കിൽ അത് കുഴിച്ചു മൂടുമെങ്കിലും ചെയ്യാം. അപ്പൊ ഏതു വിധത്തിലായാലും പിന്നീട് അതിനെ ഒരു നല്ല നിലയിൽ മറവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് കാക്കക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഇത് കഴിഞ്ഞാൽ ഈ കൈയടിക്കുന്നതിന്റെ സങ്കല്പേന വിളിക്കലാണ്. നമ്മൾ ഇല്ലങ്ങളിലൊക്കെ നമ്മൾ ശ്രാദ്ധം കൂട്ടി കഴിഞ്ഞാൽ കൈയടിച്ച് കാക്ക വരുന്നവരെ കൈയടിക്കും. കൊത്താൻ തുടങ്ങി കഴിഞ്ഞാലേ നമ്മൾ പോകും. കാരണം നായ അങ്ങനെയുള്ള എന്തെങ്കിലും ജീവികൾ അങ്ങനെ നമ്മൾ അവിടെ തന്നെ ഒന്ന് നിന്നിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ചോറ് കാക്കക്ക് കൊടുക്കുകയാണ് ഏറ്റവും പ്രധാനം. അതിനുള്ള മാർഗമില്ലെങ്കിൽ അത് നദിയിൽ ഒഴുക്കിയാലും മതി. തിരുനെല്ലി ക്ഷേത്രത്തിൽ ബലിയിടുന്നതിന് പകരം, പകരം എന്ന് പറയാൻ പറ്റില്ല, ബലിയിടൽ തന്നെയാണ് ഏറ്റവും പ്രധാനം. അവനവന്റെ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം അന്ന് ചെയ്യണം. എന്തെങ്കിലും കാരണത്താൽ അന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു ശ്രാദ്ധം ദാനമായി ചെയ്യുക എന്നുള്ളതാണ്. വ്രതാനുഷ്ഠാനങ്ങളോട് നിന്ന് നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് അവിടെയുള്ള ആ പൂജാരിക്ക് നമ്മൾ വസ്ത്രം, വെറ്റില, പാക്ക്, ദക്ഷിണ ചേർത്ത് പിതൃമോക്ഷത്തിനായി ഇന്ന് അച്ഛന്റെ ശ്രാദ്ധമാണ് അല്ലെങ്കിൽ അമ്മേന്റെ ശ്രാദ്ധമാണ് എന്ന് പറഞ്ഞ് ആരതാണോ ഉദ്ദേശിക്കുന്നത് ആ ഒരു ആളുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ വസ്ത്രം, വെറ്റില, പാക്ക്, ദക്ഷിണ ചേർത്ത് ഇത് പിതൃക്കളുടെ ബലിയായി സങ്കല്പിച്ച് ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദാനം ചെയ്യണം. അതാണ് ഏറ്റവും ചുരുങ്ങിയ മട്ടത്തിലുള്ള ശ്രാദ്ധം. അത് അതിനു പുറമെ തിരുനെല്ലി ക്ഷേത്രത്തിൽ പിതൃപൂജ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് പിതൃക്കളെ ഉദ്ദേശിച്ച് ഭഗവാന് ചെയ്യുന്ന പൂജയാണ്. അപ്പൊ അതില് ആ ദിവസത്തേക്ക് നമുക്ക് മുൻകൂട്ടി പണം അടക്കുകയാണെങ്കിൽ കൃത്യമായി ഏത് ദിവസം വേണ്ടത് ദേവസ്വത്തിനെ അറിയിച്ചാൽ ആ ദിവസം പിതൃപൂജ നടക്കും. അപ്പൊ അതും അതിനൊരു പരിഹാരമാണ്. മരണാനന്തര ബലി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ മരിച്ച ദിവസം മുതൽ പത്ത് ദിവസം, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ ദിവസങ്ങളിൽ വരെ നമ്മൾ തുടർച്ചയായിട്ട് ബലികർമ്മങ്ങൾ ചെയ്യേണ്ടത്. പത്ത് ദിവസം നിത്യബലിയും പതിനൊന്ന് പന്ത്രണ്ട് എന്നുള്ളത് നമ്മൾ പിണ്ഡകർമ്മങ്ങളുമാണ് നടത്തുന്നത്. അപ്പൊ ഈ കർമ്മം നടത്തുന്നത് ആ മരിച്ച സമയത്തുള്ള ആ പിതൃക്കളെ ഉദ്ദേശിച്ച് അതിനുവേണ്ടി മാത്രമാണ് ആ പറയുന്ന കർമ്മം. അത് കഴിഞ്ഞാൽ ചിലർക്ക് പതിനാറ് അടിയന്തരമാണ്. അടി അടിയന്തരം പോലെ കൂടി കഴിഞ്ഞ് ആയിക്കഴിഞ്ഞാൽ അത് തീർന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു സങ്കല്പം. മറ്റേത് അങ്ങനെയല്ല, എല്ലാ വർഷവും നമ്മളെല്ലാ പിതൃക്കൾക്കും വേണ്ടി കർമ്മം ചെയ്യുന്നതാണ് ഈ വാവ് ബലി. പിന്നെ നിത്യബലി കഴിഞ്ഞ് അത് ഒരു വർഷം വരെ നീണ്ടുപോകുന്ന ബലി ഇടുന്നവരുണ്ടാവും. നാൽപ്പത്തൊന്ന് ദിവസം വരെ ഉണ്ടാവും. നാൽപ്പത്തൊന്ന് ദിവസം വരെ തുടർച്ചയായിട്ട് ഈ നിത്യബലി തുടരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി ക്രിയകൾ ചെയ്യുക. അതോ ഈ പതിനൊന്ന് പന്ത്രണ്ട് എന്നുള്ള ക്രിയകൾ ചെയ്യുന്നത് നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ടായിരിക്കും. അതേപോലെ തന്നെ ഒരു വർഷം തികയുമ്പോഴായിരിക്കും ചിലർ ഒരു വർഷം കൃത്യമായിട്ട് ഈ ബലികർമ്മം നിത്യകർമ്മം ചെയ്ത് നിത്യബലിയിട്ട് ഒരു വർഷം തികയുമ്പോൾ നമ്മൾ ഈ കർമ്മം ചെയ്യും. പറയുന്നുണ്ടെങ്കിൽ പത്ത് ദിവസം ഓരോ ആ ഈ കുല കൊള്ളുന്നത് പല വിധത്തിൽ ഓരോ കുലത്തിൽ ഓരോ ജാതി വിഭാഗക്കാർക്ക് അവരുടെ ആചാരപ്രകാരമാണ് യഥാർത്ഥത്തിൽ. നമ്മൾ മിനിമം പത്ത് ദിവസമെങ്കിലും പുല കൊള്ളണം. പതിനൊന്നാമത്തെ ദിവസം പുണ്യാഹം തെളിച്ച് നമ്മൾ ശുദ്ധമാവും. അതിനുശേഷം നമ്മൾ ബാക്കി ശുദ്ധമായിട്ടുള്ള ചില പിണ്ഡകർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ആ മരിച്ചവർക്ക് വേണ്ടി. ചിലർ പതിനാറ് അടിയന്തരം വരെ പുല പോലെയുള്ള ആചരിച്ച് മുന്നോട്ട് പോകുന്നവരുണ്ട്. പതിനാറാകുമ്പോഴായിരിക്കാം പുണ്യാഹം തെളിക്കുന്നത്. അങ്ങനെ ആ പതിനൊന്നാമത്തെ ദിവസം എന്നുള്ളത് പന്ത്രണ്ടാമത്തെ ദിവസം പുണ്യാഹം തെളിക്കുന്നവരുണ്ട്. ഏതായാലും നമ്മൾ ആ പറയുന്ന തുടർച്ചയായിട്ടുള്ള കർമ്മങ്ങൾ പൂർത്തിയായി പിണ്ഡകർമ്മം ചെയ്ത് നമ്മൾ പുണ്യാഹം കൊള്ളുമ്പോൾ മാത്രമേ നമ്മൾ ശുദ്ധിയാവുന്നുള്ളൂ. അപ്പൊ അതവനവന്റെ ആ ആചാര കുല ആചാരപ്രകാരം അത് ആചരിക്കും.
എന്ന് പറയുന്നത് തന്നെ എള്ള് എന്നതിന്റെ അർത്ഥം തില. അപ്പൊ ആ ഹോമം, തിലഹോമം എന്ന് പറയുന്നത് സായുജ്യ പൂജയുടെ ഒരു പ്രധാന ഭാഗമാണ്. സായുജ്യ കർമ്മത്തിന്റെ, അതായത് തിലഹോമം, മോക്ഷം കിട്ടാനുള്ള ഹോമമാണ് ഈ തിലഹോമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പിതൃമോക്ഷത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ആ ക്രിയ ചെയ്യുന്നത് അതിലെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് എള്ളാണ്. അതുകൊണ്ടാണ് ഈ തിലഹോമം എന്ന് പറയുന്നത്. പിതൃക്കൾക്ക് മോക്ഷം കിട്ടാനായി ചെയ്യുന്ന ഹോമമാണ് തിലഹോമം. ശ്രീരാമൻ, ശ്രീരാമൻ, സനകാദി മഹർഷിമാര്, അതുപോലെ തന്നെ ശങ്കരാചാര്യർ മുതലായ ഇതിഹാസ പുരുഷ പുരുഷന്മാര് തിരുനെല്ലി ക്ഷേത്രം സന്ദർശിച്ച് ഭഗവാനെ തൊഴുത് അതുപോലെ തന്നെ പാപനാശിനി ചെന്ന് അവർക്ക് വേണ്ടി പിതൃകർമ്മം ചെയ്തിട്ടുണ്ട്. അവരുടെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടാതെ കണ്ടോ, അതായത് പല സ്ഥലത്തും ബലിയിട്ടിട്ടും മോക്ഷം കിട്ടാതെ കണ്ടോ അല്ലെങ്കിൽ തൃപ്തി വരാതെ കണ്ടോ ഇരുന്ന പരശുരാമൻ തിരുനെല്ലി ക്ഷേത്രത്തിൽ പാപനാശിനിയിൽ ബലിയിട്ട് ആ ഒരു കൃതാർത്ഥത നേടി എന്നുള്ളതാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ മഹാരഥന്മാര് തന്നെ വന്ന് ബലിയിട്ട ഒരു സ്ഥലമാണ് തിരുനെല്ലി ക്ഷേത്രം. കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഗയയാണ്. ഗയാശ്രാദ്ധം കൂട്ടുമ്പോൾ സ്വാഭാവികമായും ആ പിതൃക്കൾക്കെല്ലാം മോക്ഷം കിട്ടി എന്നുള്ളൊരു ഐതിഹ്യമാണ് അതിന്റെ പുറകിലുള്ളത്. അപ്പം മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കർമ്മം ചെയ്യണ്ട എന്നൊരു ചിന്തയുണ്ട്. അത് നമ്മൾ അത്ര പൂർണ്ണമായും അത് ശരിയാന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളെ പിതൃസ്മരണ കൂടിയാണ് ബലി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാ വർഷവും ആ ദിവസം പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ജീവിതകാലം മുഴുവൻ, അതായത് ജീവിച്ചിരിക്കുന്ന ആളിന്റെ കടമയാണ് ഒരു വർഷത്തിൽ ഒരു തവണ ആ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അത് എവിടെ ബലിയിട്ടാലും അത് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത തന്നെയാണ് യഥാർത്ഥത്തിലുള്ളത്. പക്ഷെ മോക്ഷം കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനെ ചെയ്യണ്ട എന്നൊരു ചിന്ത വന്നു എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ബലിയിടണം. ബലിയിടുമ്പോൾ നമ്മൾ ഒരിക്കൽ വ്രതത്തോടു കൂടിയാണ് ബലിയിടുന്നത്. അപ്പൊ തലേന്ന് ക്ഷേത്രത്തിൽ വരുമ്പോൾ ആ ഒരിക്കൽ വ്രതം കുറച്ചും കൂടെ പവിത്രമാവുകയാണ് ചെയ്യുന്നത്. തലേന്ന് വൈകുന്നേരം ക്ഷേത്രത്തിലെത്തി ദീപാരാധന തൊഴുത്, അതായത് കുളിച്ച് ശുദ്ധിയായി വന്ന് ക്ഷേത്രത്തിൽ സന്ദർശിച്ച് ദീപാരാധന തൊഴുത്, ദീപാരാധന കഴിഞ്ഞാൽ പുറത്ത് വെച്ച്, പുറത്ത് നടയിൽ വെച്ച് ഒരു പ്രാർത്ഥനയുണ്ട് ചൊല്ലിക്കൊടുക്കുന്നത്. അത് പുരോഹിതൻ ചൊല്ലിത്തരുന്ന ആ പ്രാർത്ഥന നമ്മൾ ഏറ്റു ചൊല്ലി ഒരിക്കൽ വ്രതം, അതായത് രാത്രിക്കകത്ത് എന്തെങ്കിലും ലഘുവായിട്ടുള്ള ഭക്ഷണം അമ്പലത്തിൽ തന്നെ തരും. ആ ഭക്ഷണം കഴിച്ച് ഇവിടെ താമസിച്ച് അടുത്ത ദിവസം രാവിലെ അമ്പല ക്ഷേത്രത്തിന്റെ കൗണ്ടറിൽ നിന്ന് തരുന്ന ബലിസാധനം, അതായത് ആദ്യം റെസീറ്റ് ആക്കണം. വന്ന ഉടനെ റെസി ബലിയിടുന്നതിന്റെ റെസീറ്റ് ആക്കുക. അപ്പൊ ആ റെസീറ്റ് കാണിച്ചാൽ രാവിലെ ബലിസാധനം തരും. ആ ബലിസാധനം വാങ്ങിച്ച് പാപനാശിനിയിലേക്ക് പോവുക. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിൽ നിന്ന് പാപനാശിനിക്കുള്ളത്. അവിടെ പോയി കുളിച്ച് പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്ത് പ്രതിമ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ പ്രതിമയെ എടുത്തിട്ട് വേണം പാപനാശിനിക്ക് പോകാൻ. പ്രതിമേന്റെ മുകളിൽ നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്ത്, പ്രതിമ ഇല്ലാത്തവർ വേണമെന്നില്ല, സാധാരണ പോലെ കർമ്മം ചെയ്ത് ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു പൂർണ്ണമായിട്ടുള്ള ബലിക്രമം. അതല്ല അതാ ദിവസം തന്നെ വന്നിട്ട് ബലിയിടുന്നവരെ ഇപ്പൊ എന്തെങ്കിലും തലേന്ന് എത്താൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വാഹന സൗകര്യം കൂടിയത് കൊണ്ട് അന്നന്ന് എത്തുക എന്നുള്ളതാണ് കൂടുതൽ ആൾക്കാരും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ പതിനൊന്ന് മണിക്ക് മുന്നേ ക്ഷേത്രത്തിൽ എത്തിയാൽ നമ്മൾ ഈ പറയുന്ന പ്രാർത്ഥന ചൊല്ലിച്ച് നിങ്ങൾ റെസീറ്റ് ആക്കുക. അത് കഴിഞ്ഞാൽ നടയിൽ വന്ന് നിന്നാൽ പ്രാർത്ഥന ചൊല്ലി പാവനാശിനി പോയി ബലിസാനം വാങ്ങിച്ച് പാവനാശിനി പോയി കുളിച്ച് അവിടെ പുരോഹിതൻ പറഞ്ഞു തരുന്നതിനനുസരിച്ച് കർമ്മം ചെയ്ത് ഇവിടെ വന്ന് ക്ഷേത്രത്തിന്റെ അകത്ത് വന്ന് തൊഴുത് തൊഴുതാൽ ആ കർമ്മം പൂർത്തിയായി. അതാണ് അതിന്റെ രീതി. ഇപ്പൊ രണ്ടു വിധത്തിലും അത് ചെയ്തു വരുന്നുണ്ട്. ഒക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടും സന്തതി വരാത്തൊരു അവസ്ഥ, കുട്ടികളില്ലാത്ത അവസ്ഥ. അപ്പൊ അതിന്റെ ഒരു പരിഹാരം കൂടിയാണ് തിരുനെല്ലി വന്നിട്ട് പിതൃകർമ്മം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ സന്തതി പിണ്ഡം വെക്കുന്നതും. അപ്പൊ ആദ്യം ഇവിടെ മൂന്ന് ദിവസം അതുകൊണ്ട് നിൽക്കേണ്ടതുണ്ട്. തലേന്ന് വൈകുന്നേരം ഇവിടെ എത്തി പിറ്റേ ദിവസം രാവിലെ നമ്മളെ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്ത് തൊട്ടടുത്ത ദിവസം മാത്രമേ നമുക്ക് സന്തതി പിണ്ഡം വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് സന്തതിയുടെ ഉന്നമനത്തിന്, ഉള്ള സന്തതികൾക്കൊക്കെ പുരോഗതി ഉണ്ടാവാനും അതോടൊപ്പം തന്നെ അഭിവൃദ്ധി ഉണ്ടാവാനും അതോടൊപ്പം തന്നെ സന്തതി ഇല്ലാത്തവർക്ക് സന്തതി ഉണ്ടാവാനും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബലിയിട്ട് വന്ന് ഒരു തൊട്ടിൽ കുഞ്ഞ് എന്നുള്ള വഴിപാടും കൂടെ നടയെന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് ആ ചടങ്ങ് അത് പൂർത്തിയാവുന്നു. പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ കുട്ടിയായി വന്ന് വഴിപാട് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾക്ക് ഇവിടെ കണ്ടുവരുന്ന അനുഭവങ്ങൾ. അത്തരത്തിലൊരു പിതൃദോഷം തീർത്ത് പിതൃക്കൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിട്ട് അത് സന്തതി വന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും. പിണ്ഡത്തിന് പുറമെ ദീക്ഷാപിണ്ഡം ഞാൻ നേരത്തെ പറഞ്ഞു, ചിലര് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിലായിട്ട് ഒന്ന് പന്ത്രണ്ട് ദിവസങ്ങളായിട്ട് പിണ്ഡകർമ്മം ചെയ്ത് അത് പൂർത്തിയാക്കുന്നു. ചിലര് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തോടെ എഴുതിയായിരിക്കും. ചിലര് ഒരു വർഷം വരെയുള്ള ദീക്ഷയിൽ വ്രതത്തിലായിരിക്കും, നിത്യകർമ്മ നിത്യബലി ഇട്ടിട്ടായിരിക്കും തീർക്കുന്നത്. അപ്പൊ ആ ലാസ്റ്റ് ബലി, അപ്പൊ നാൽപ്പത്തി ഒന്നാമത്തെ ബലി അല്ലെങ്കിൽ ഒരു വർഷം തികയുന്ന ബലി, അത് ഇവിടെ വന്ന് ചെയ്യുക. ആദ്യം മുണ്ടികാ ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ ശിവന്റെ മുന്നിൽ വെച്ച് അവിടെ കവിയം കൊണ്ട് തന്നെ ഒരു ബലിയിടുന്നു. അത് കഴിഞ്ഞ് പാവനാശിനി പോയി അന്നേരം അന്ന് തന്നെ പാവനാശിനി പോയി കുളിച്ച് അവിടെ വിഷ്ണുപാദത്തിലുള്ള ഈ സാധാരണ ബലിയും അവിടെ സമർപ്പിക്കുന്നു. ഇതാണ് ദീക്ഷാപിണ്ഡം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു വർഷം നമ്മൾ എത്രയാണോ ആ ടേം നിത്യബലി തുടരുന്നത്, അത് തീരുന്ന ദിവസം തിരുനെല്ലി വന്ന് ബലിയിടുന്നതാണ് ദീക്ഷാപിണ്ഡം. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങൾക്കുള്ള ക്ഷേത്രമാണ്. അതായത് ജീവിച്ചിരിക്കുമ്പോഴുള്ള നമ്മുടെ സകല കാര്യങ്ങളും വിഷ്ണു ഭഗവാനാണ്. അപ്പൊ വിഷ്ണു ഭഗവാന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും വഴിപാടുകൾ, പാൽപ്പായസമാണ് പ്രധാനം. അതുപോലെ തന്നെ സഹസ്രനാമാർച്ചന, പുഷ്പാഞ്ജലികൾ, ഏത് സൂക്ത പുഷ്പാഞ്ജലികൾ, ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യാം. വട്ടം പായസം അല്ലെങ്കിൽ സാധാരണ പായസങ്ങൾ, അത്തരത്തിൽ വഴിപാട് ചെയ്യാം. പിന്നെ നമുക്ക് എന്നേരം തന്നെ കിട്ടുന്ന വഴിപാടെന്ന് പറയുന്നത് നെയ്പ്പായസം, അത് അന്നേരം തന്നെ കിട്ടും. പിന്നെ പിതൃക്കൾക്ക് വേണ്ടി പിതൃപൂജയുണ്ട്. നമ്മൾ ഈ ബലിയിടുന്നതിന് പുറമെ ഭഗവാന് ചെയ്യുന്ന ആ പിതൃപൂജ നമുക്ക് റെസീറ്റ് ചെയ്യാൻ പറ്റും, അത് ചെയ്യും. അഥവാ ഇവിടെ വരാൻ പറ്റാത്തവർക്കും പിതൃപൂജ ചെയ്യാൻ ദേവസ്വത്തിലേക്ക് വിളിച്ച് പൈസ അയച്ചു കഴിഞ്ഞാൽ അത് അതിവിടെ ചെയ്യും. എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമാണ് അത്. ആ ഏത് പിതൃക്കളുടെ മരിച്ചുപോയ ഏത് ദിവസമാണോ ആ ദിവസം മുൻകൂട്ടി പറയുകയാണെങ്കിൽ ഇവിടെ വിവരം അറിയിച്ച ആ മരിച്ച നക്ഷത്രം അറിയിച്ചാൽ നമ്മൾ അയാളുടെ പേര് നക്ഷത്രം അറിയിച്ചാൽ പിതൃപൂജ ചെയ്യാം. അതുപോലെ തന്നെ ഉദയാസ്തമന പൂജ, ഒരു ദിവസത്തെ മൊത്തം പൂജയാണ് ഉദയാസ്തമന പൂജ. അതുപോലെ തന്നെ നിറമാല എന്ന് പറയുന്ന വഴിപാട്, ഇത്തരത്തിലുള്ള എല്ലാ വഴിപാടുകളുണ്ട്. അത് ഭക്തന്മാരുടെ ആ ഒരു കഴിവിനനുസരിച്ച് ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്ന പിറന്നാൾ ദിവസം, ജനിച്ച ദിവസമാണ് ഈ പറയുന്ന ആയുഷ്കാല പൂജ ചെയ്യുന്നത്. അതിനെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ആയുഷ്കാല പൂജ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം പൂജ ചെയ്ത് അവർക്ക് വേണ്ടി പൂജ ചെയ്ത് ആ പ്രസാദം തപാലിൽ അയച്ചു കൊടുക്കും.
ബലികർമ്മങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ ശ്രീ ഇ എൻ കൃഷ്ണൻ നമ്പൂതിരി നമ്മളോട് പറയുകയുണ്ടായി. അപ്പോൾ വാർഷികമായി വിശിഷ്ടമായ തിഥിയിൽ, നക്ഷത്രത്തില്, ഏകോദിഷ്ട ശ്രാദ്ധത്തിൽ, ആ ഒരു ജീവന്റെ സങ്കല്പത്തിൽ, ആ നക്ഷത്രത്തിലും തിഥിയിലും, ബഹുദിഷ്ട ശ്രാദ്ധത്തിൽ, ചില വിശിഷ്ട സന്ദർഭങ്ങളിലും, അതായത് കർക്കിടകവാവ്, തുലാവാവ് പോലുള്ള സന്ദർഭങ്ങളിലും ബഹോദിഷ്ടമായിട്ടും ശ്രാദ്ധങ്ങൾ അനുഷ്ഠിക്കണം. ഏകോദിഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു ജീവനെ മാത്രം ഉദ്ദേശിച്ചുള്ള ബലിയാണ്. ബഹോദിഷ്ടം എന്ന് പറഞ്ഞാൽ സർവ പിതൃഗണങ്ങളെയും ഉദ്ദേശിച്ച് നടത്തുന്ന ബലികളാണ്. ഇത് രണ്ടും നമ്മൾ മുടങ്ങാതെ ചെയ്യുക തന്നെ വേണം. അപ്പോൾ സമസ്ത പിതൃക്കളെയും സങ്കല്പിച്ചിട്ടാണ് ദക്ഷിണായനത്തില് കർക്കിടകവാവിന് നമ്മൾ ബലിയിടുന്നത്. അത് ഒരു കാരണവശാലും മുടക്കരുത്. അപ്പോൾ എല്ലാ വർഷവും ചെയ്യണോ എന്ന് ചോദിച്ചാൽ വേണം എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സ്ഥാനത്ത് അവരെ ഒതുക്കുക എന്നുള്ള കാര്യം ചെയ്യാതിരിക്കുക. തിരുനെല്ലിയിൽ കൊണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ബലികർമ്മങ്ങൾ പിന്നീട് അനുഷ്ഠിക്കാതിരിക്കരുത്. അപ്പോൾ എവിടെയെങ്കിലും കൊണ്ടാക്കി എന്ന് പറഞ്ഞ് ഇരിക്കരുത്. അങ്ങനെ ഒരു കൊണ്ടാക്കൽ ഇല്ല എന്ന് മനസ്സിലാക്കുക. വാസ്തവത്തിൽ നമ്മൾ ഇങ്ങനെ ആവാഹിച്ച് ഇരുത്തുന്നത്, ഇല്ലെങ്കിൽ കൊണ്ടാക്കൽ എന്ന് പറയുന്നത്, അവിടെ നമ്മൾ ചെയ്യുന്നത് വാസ്തവത്തിൽ ആ ജീവനുമായി ബന്ധപ്പെട്ട ദുരിതങ്ങളെ മുഴുവൻ ജീവനിൽ നിന്നും അടർത്തി എന്ന സങ്കല്പത്തിലാണ്. സമസ്ത ദുരിതങ്ങളെയും ആവാഹനം ചെയ്ത് സായുജ്യ പര്യന്തമുള്ള ക്രിയകളെ ചെയ്ത് ആ ജീവന്റെ ഗതി ശുദ്ധമാകുന്ന രീതിയിലേക്കുള്ള സങ്കല്പങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ആവാഹനം ചെയ്ത് ഇരുത്തി എന്നുള്ളത് കൊണ്ട് ഒരു മകന് അല്ലെങ്കിൽ മകൾക്ക് പിന്നീട് ബലി ഇടണ്ട എന്നുള്ളതല്ല. ആ മകന് അല്ലെങ്കിൽ മകൾക്ക് അച്ഛനോടോ അമ്മയോടോ ഉള്ള കർത്തവ്യം ഒരിക്കലും ഇല്ലാതാകുന്നില്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ശരീരമുള്ള കാലത്തോളം നമ്മൾ കടപ്പെട്ടിരിക്കും. അവരെ നമ്മൾ സ്മരിക്കണം, അതാണ് വേണ്ടത്. ആ സ്മരണാപൂർവം ശ്രാദ്ധം അനുഷ്ഠിക്കണം. അപ്പോൾ ആവാഹനം ചെയ്ത് എവിടെയെങ്കിലും ഇരുത്തി എന്നുള്ളതിന്റെ പേരിൽ ബലിതർപ്പണം പിന്നീട് ചെയ്യാതിരിക്കരുത്. അതുപോലെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ ബലി ഇടണ്ട എന്നുള്ള സങ്കല്പവുമുണ്ട്. അങ്ങനെ ഒരു സങ്കല്പവും ഇല്ല എന്ന് മനസ്സിലാക്കണം. ഒരു അച്ഛൻ്റെ അല്ല അമ്മയുടെ മരണത്തെ തുടർന്ന് ഒരു വർഷം പൂർണ്ണമായിട്ട് എല്ലാ മാസവും ആ തിഥിയിലോ നക്ഷത്രത്തിലോ, കേരളത്തിൽ നമ്മൾ നക്ഷത്രമാണ് ഗണിക്കുന്നത്, മാസികമായിട്ട് ഞാൻ പന്ത്രണ്ട് പിണ്ഡം ചെയ്യും, അത് കഴിഞ്ഞിട്ട് എന്നിട്ടേ ഞാൻ ഈ വ്രതം പൂർത്തിയാക്കൂ എന്നുള്ള രീതിയിൽ സങ്കല്പം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പന്ത്രണ്ട് വർഷമോ പതിനാല് വർഷമോ ഒക്കെ ദീക്ഷ സ്വീകരിക്കുന്നവരുണ്ടാകാം. അത് നമ്മുടെ ഓരോരുത്തരുടെയും സങ്കല്പമാണ്. അങ്ങനെ സങ്കല്പം ചെയ്താലും ആ സങ്കല്പത്തിന് ശേഷവും നമ്മൾ ഒരിക്കലും ബലിയിടാതിരിക്കരുത് എന്നുള്ളതാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.